കേരളം മുഴുവൻ ഷിരൂരിലേക്കാണ് ശ്രദ്ധ തിരിക്കുന്നത്. അർജുൻ ഏതു വിധേനയും ജീവനോടെ വരണമെന്ന പ്രാർത്ഥനയിലും പ്രതീക്ഷയിലുമാണ് കേരളം. അവിടെ നടത്തുന്ന രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചും മറ്റുമൊക്കെ പലതരത്തിലുള്ള ചർച്ചകളും ഉയർന്നു വരുന്നുണ്ട്. കാണാതായ ലോറിക്കും ഡ്രൈവർക്കുമായി നടക്കുന്നത് വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനം തന്നെയാണ്. മലയാളിയും അത് കണ്ടും കേട്ടും ആശ്ചര്യപ്പെടുകയുമാണ്. എന്നാൽ കേരളത്തിനുമുണ്ട് ഇതുപോലൊരു അപകടകരമായ റോഡ്. പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് ഷിരൂരിൽ നടക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഷിരൂരിലെ അപകടത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ കേരളത്തിനും ഇത്തരത്തിൽ അപകട സാധ്യതയുള്ള റോഡുകളെ പറ്റിയും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നിറയുന്നുണ്ട്. അങ്ങനെ ഒരിടം കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെയാണ് ഉത്തരം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെയുള്ള നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ റോഡ് മഴക്കാലത്ത് ആശങ്ക ഉയർത്താറുണ്ട്, ഭയപ്പെടുത്താറുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ റോഡ് നിർമ്മാണം ആരംഭിച്ചതിന് ശേഷം ഇതുവരെ ഗ്യാപ് റോഡിൽ മാത്രം ചെറുതും വലുതുമായ ആറിലധികം മലയിടിച്ചിലുകളാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ സ്ഥലത്ത് കണ്ടതുപോലെ അല്ലെങ്കിൽ അർജുൻ അകപ്പെട്ടതുപോലുള്ള വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരിടമായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ റോഡ് നിർമ്മാണത്തിനിടെ ഉണ്ടായ മലയിടിച്ചിലിൽ രണ്ട് തൊഴിലാളികൾക്കാണ് ജീവൻ നഷ്ടമായത്. ഇതിൽ ഒരാളുടെ മൃതദേഹം ഇതുവരെയും കണ്ടെത്തിയിട്ടുമില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു മണ്ണുമാന്തി യന്ത്രവും അന്ന് മണ്ണിനടിയിലായിരുന്നു. മഴ ശക്തിപ്പെട്ടാൽ ഗ്യാപ്പ് റോഡിൽ കൂടി ജീവൻ പണയം വെച്ച് വേണം യാത്ര ചെയ്യാൻ. ചെറിയ കുന്നിൻ്റെ വലിപ്പമുള്ള പാറക്കെട്ടുകൾ അല്ലെങ്കിൽ പാറക്കല്ലുകൾ വരെ റോഡിലേക്ക് വന്ന് പതിക്കും. ഗതാഗതം ദിവസങ്ങളോളം തടസ്സപ്പെടും. ഈ വർഷം ജൂൺ ഒൻപതിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് പ്രദേശത്തെ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിലും വൻതോതിൽ മലയിടിയുകയുണ്ടായി. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിലാണ് ദേശീയപാത നവീകരണത്തിന്റെ ഉദ്ഘാടനം നടത്തിയത്. മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെയുള്ള നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണത്തിന് മുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നത്. രണ്ട് വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാനായിരുന്നു ദേശീയപാത വിഭാഗത്തിന്റെ തീരുമാനമെങ്കിലും പല കാരണങ്ങളാൽ ഇത് ആറ് വർഷം വരെ നീളുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം തുടർന്നുണ്ടായ കോവിഡ് മഹാമാരിയും റോഡ് നിർമ്മാണത്തെ ബാധിച്ചുവെന്നാണ് അധികൃതർ പറയുന്നത്. ദേവികുളം ഗ്യാപ്പ്, ആനയിറങ്കൽ എന്നിവിടങ്ങളിലെ രണ്ടര കിലോമീറ്ററോളം റോഡിലെ മരം മുറിച്ചു നിൽക്കുന്നത് അല്ലെങ്കിൽ ആ മാറ്റിയത് മരം മുറിച്ച് മാറ്റിയത് സംബന്ധിച്ച് വനം വകുപ്പുമായുണ്ടായ തർക്കവും നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകാൻ കാരണമായി അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെ പാളിയ നിർമ്മാണങ്ങൾ ഈ റോഡിനെ അപകട മേഖലയാക്കി മാറ്റി എന്നതാണ് സത്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലും വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായി. ഈ സ്ഥലത്ത് ഒരു അപകട സാധ്യത നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ മാസം അപകട സമയത്ത് പാതയിൽ വാഹനങ്ങളോ യാത്രക്കാരോ ഇല്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി എന്നതാണ് സത്യം. ഈ മഴക്കാലത്തും ഗ്യാപ് റോഡിൽ ഉൾപ്പെടെ ഹൈറേഞ്ചിൽ രാത്രികാല ഗതാഗതം നിരോധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സമയം ഈ വാഹനങ്ങൾ അല്ലെങ്കിൽ ഇതിലേക്ക് വാഹനങ്ങൾ കടന്നു പോകാതിരുന്നത്. മണ്ണും കല്ലും മരങ്ങളും ഉൾപ്പെടെ വീണ് റോഡ് പൂർണ്ണമായും മൂടുന്ന ഒരു സാഹചര്യമായിരുന്നു ഈ അപകടത്തിൽ കാണാൻ കഴിഞ്ഞത്.
ഗ്യാപ്പ് റോഡിൽ പാറ പൊട്ടിച്ച് വീതി കൂട്ടിയ ഭാഗത്താണ് പതിവായി മണ്ണിടിയുന്നത്. പതിവ് തെറ്റിച്ച് ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ അകലെയാണ് ഇത്തവണയും മണ്ണിടിഞ്ഞത്. അശാസ്ത്രീയമായ പാറ ഖനനമാണ് മലയിടിച്ചിലിന് കാരണമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. റോഡിന്റെ നിർമ്മാണ സമയത്ത് മലയിടിഞ്ഞ് രണ്ടുപേർ മണ്ണിനടിയിൽപ്പെട്ട ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു വാർത്ത ഞെട്ടലോട് തന്നെയായിരുന്നു കേരളം കേട്ടത്. ഇതിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്താൻ സാധിക്കാത്തതും വലിയ വാർത്തയായിരുന്നു. മുന്നൂറ്റി എൺപത്തി ഒന്ന് ദശാംശം ഏഴ് ആറ് കോടി രൂപ ചെലവിട്ടാണ് ദേശീയപാതയുടെ മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെയുള്ള നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ നിർമ്മിച്ചിരിക്കുന്നത്. മഴ മൂലമുള്ള മലയിടിച്ചിലും ഗതാഗത തടസ്സവും ഇവിടെ പതിവായ ഒരു സാഹചര്യമാണെന്നാണ് ഇതുവഴി യാത്ര ചെയ്യുന്നവരും പറയുന്നത്. ഈ റോഡ് കർഷകർക്കും ദുരിതമാണ് സമ്മാനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറിനുണ്ടായ മലയിടിച്ചിലും രണ്ട് കർഷകരുടെ കൃഷിഭൂമി കൃഷിയോഗ്യമല്ലാതായി മാറുകയായിരുന്നു. വലിയ രീതിയിലുള്ള നാശനഷ്ടം അവർക്ക് നേരിടേണ്ടി വന്നു. പല സമയത്തുണ്ടായ മലയിടിച്ചിലിൽ ഇരുപതിലേറെ കർഷകരുടെ കൃഷിഭൂമി പാറ വീണ് നശിക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായി. ഇതിൽ രണ്ട് കർഷകർക്ക് മാത്രമാണ് കരാർ കമ്പനി നഷ്ടപരിഹാരം ഇതുവരെ നൽകിയിട്ടുള്ളതെന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ മലയിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കാൻ ദേശീയപാത വിഭാഗം തീരുമാനമെടുത്തിരുന്നു. Mandi I I T, India കരസേന, defence research and development organisation എന്നിവ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ചെലവ് കുറഞ്ഞ landscape detection system gap റോഡിൽ ഉപയോഗിക്കാൻ ഒരു വർഷം മുമ്പ് ദേശീയപാത വിഭാഗം തീരുമാനമെടുത്തിരുന്നു. പദ്ധതിക്ക് ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയും ലഭിച്ചതാണ്. എന്നാൽ ദേശീയപാത വിഭാഗം ഇക്കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാത്തതിനാൽ ഈ പദ്ധതി വഴിമുട്ടി നിൽക്കുകയാണ്. മലയിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ സ്ഥാപിക്കുന്ന സെൻസറുകൾ പാറയ്ക്കുള്ളിലെ ചെറു ചലനങ്ങൾ പോലും തിരിച്ചറിഞ്ഞ് മുന്നറിയിപ്പ് നൽകുന്നതാണ് ലാൻഡ് സ്കീപ്പ് ഡിറ്റക്ഷൻ സിസ്റ്റത്തിന്റെ പ്രത്യേകത. ഈ വിവരങ്ങൾ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഓഫീസിലേക്ക് ലഭിച്ചാൽ പെട്ടെന്ന് തന്നെ പൊതുജനങ്ങളെ അത് അറിയിക്കാനും ഇതുവഴിയുള്ള ഗതാഗതം നിയന്ത്രിക്കാനും കഴിയുമെന്നായിരുന്നു ദേശീയപാത വിഭാഗം വ്യക്തമാക്കിയിരുന്നത്. പാറ തുരന്നാണ് സെൻസറുകൾ സ്ഥാപിക്കേണ്ടത്. നേരത്തെ ഹിമാചൽ പ്രദേശിൽ ദേശീയപാത വിഭാഗം ഇത്തരമൊരു മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ചിട്ടുണ്ട്. ഗ്യാപ്പ് റോഡിൽ പന്ത്രണ്ട് യൂണിറ്റുകളെങ്കിലും സ്ഥാപിക്കണമെന്ന് ദേശീയപാത വിഭാഗം നിർദ്ദേശം നൽകിയതുമാണ്. ഓരോ യൂണിറ്റിനും ഇരുപതിനായിരം രൂപ വീതമാണ് ചെലവ് വരുന്നതെന്നും പറഞ്ഞു. ഏതായാലും ഇപ്പോൾ അപകടം നടന്ന കർണാടകയിലെ മേഖലയിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുമ്പോൾ ഒരു അപകട മേഖലയായി ഇത് മാറും. ഇനി വലിയൊരു ദുരന്തം നടക്കുമോ എന്ന ചോദ്യവും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്.